ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നാം കുറേ ശാസ്ത്രങ്ങൾ കാണാൻ പഠിച്ചു, കുറേ പുസ്തകങ്ങൾ എഴുതി. അതുകൊണ്ടൊന്നും വലിയ പ്രയോജനം ഉണ്ടാവില്ല. കാരണം മസ്തകത്തിലാക്കിയ അറിവും പുസ്തകത്തിലെ അറിവും മറ്റുള്ളവർക്ക് ഉപകരിക്കാം. പക്ഷേ തനിക്ക് അത് ഉപകരിക്കണമെങ്കിൽ ആ അറിവിനെ തപസ്സിലൂടെ സ്വാനുഭവത്തിൽ വരുത്തണം. അത് സ്വാനുഭവത്തിൽ വരുത്തിയാൽ നമ്മുടെ മനസ്സിൽ കളിയാടിക്കൊണ്ടിരിക്കുന്ന അശാന്തിയെല്ലാം പറപറന്ന് ശാന്തിയുടെ നികേതന കേന്ദ്രമായി നാം തന്നെ മാറുന്നതാണ്. ഒരു കവി പറയുകയാണ്, പുസ്തകജ്ഞാനവും മസ്തകജ്ഞാനവും ഹൃത്തിലശാന്തി കെടുത്തുകില്ല, ശാസ്ത്രവിജ്ഞാനം തപസ്സിനാലാത്മാവിലാവിഷ്കരിച്ചതിലാരമിക്കാം. എത്ര വലിയ ഒരു തത്വരത്നത്തെയാണ് ഈ നാല് വരികളിലൂടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. പുസ്തകജ്ഞാനവും മസ്തകജ്ഞാനവും, നാം പുസ്തകത്തിലാക്കിയ പുസ്തകത്തിലെ അറിവുകളും നമ്മുടെ ബോധമണ്ഡലത്തിൽ ധരിച്ചു വെച്ച അറിവും ഹൃത്തിലശാന്തി കെടുത്തുകില്ല. നമ്മുടെ മനസ്സിലുള്ള അശാന്തിയെ ഇല്ലാതാക്കാൻ ഇവയ്ക്ക് രണ്ടിനും കഴിയില്ല. ഏതിന്? പുസ്തകജ്ഞാനത്തിനും മസ്തകജ്ഞാനത്തിനും നമ്മുടെ മനസ്സിലെ അശാന്തി ഇല്ലാതെയാക്കാൻ സാധിക്കുകയില്ല. എന്നാൽ അതെപ്പോഴാ നമ്മളെ അശാന്തിയെ നശിപ്പിക്കുക? ശാസ്ത്രവിജ്ഞാനം തപസ്സിനാൽ ആത്മാവിൽ ആവിഷ്കരിച്ചതിൽ ആരമിക്കാം. ശാസ്ത്രജ്ഞാനം തപസ്സിൽ നമ്മൾ ആവിഷ്കരിക്കണം, നമ്മുടെ ആത്മാവിൽ അത് ആവിഷ്കരിക്കണം. അതായത് അത് നമ്മളുമായി ലയം പ്രാപിക്കണം. ആ അറിവും നമ്മളും ഒന്നാവണം. അല്ലെങ്കിൽ ആ അറിവ് പ്രായോഗികമാക്കണം. നാം ചോറും കറിയും എല്ലാ വിഭവങ്ങളും വെച്ചൊരുക്കി വെച്ചിരിക്കുന്നു. ഒരിക്കലും നമ്മുടെ വിശപ്പാവുന്ന ദുഃഖം ശമിക്കുകയില്ല. നമ്മൾ കടയിൽ പോയി സാധനം വാങ്ങിക്കൊണ്ടുവന്ന് വളരെ ക്ലേശങ്ങൾ സഹിച്ച് നമ്മൾ ആഹാരം പാകം ചെയ്ത് വെച്ചു.
ഒരിക്കലും നമ്മുടെ വിശപ്പടങ്ങില്ല. നമ്മുടെ വിശപ്പടങ്ങണമെങ്കിൽ നമ്മളിൽ നിന്നും അന്യമായിരിക്കുന്ന ആഹാരപദാർത്ഥം നമ്മോട് ചേരണം. ആഹാരവും നമ്മളും ഒന്നായിത്തീരുമ്പോൾ നമ്മുടെ എല്ലാ ക്ലേശങ്ങളും തീരുന്നു, നാം പരിപൂർണ സംതൃപ്തരാകുന്നു. അതുപോലെയാണ് പുസ്തകജ്ഞാനവും മസ്തകജ്ഞാനവും നമ്മളിൽ നിന്നും അന്യമാണെങ്കിൽ, അതായത് അത് അനുഭവവേദ്യം ആക്കുന്നില്ലെങ്കിൽ, ആ അറിവിനെ നാം അനുഭവിക്കണം. ആ അറിവിനനുസരിച്ച് നമ്മൾ ജീവിച്ച് അതായിത്തീരണം. അതും നമ്മളും വേറെ അല്ലാതായിത്തീരണം. അപ്പോഴാണ് നമ്മുടെ ആത്മാവിലുള്ള അന്വേഷണം പൂർത്തിയാകുന്നത്. അങ്ങനെ ഒന്നായിത്തീരുമ്പോൾ ആ അറിവുമായി നാം രമിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആ അറിവ് ആനന്ദത്തിന് കാരണമായി തീരുന്നതാണ്. അതിനാൽ നാം പഠിച്ചാൽ മാത്രം പോരാ, പഠിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കണം. ഏതറിവാണെങ്കിലും, എങ്കിൽ മാത്രമേ പ്രയോജനമുള്ളൂ. കുട്ടികൾ പരീക്ഷയ്ക്ക് പഠിക്കുന്നു, മാർക്ക് കിട്ടാൻ വേണ്ടിയാ മാത്രമാണ് അവർ പഠിക്കുന്നത്. പക്ഷേ മാർക്ക് കിട്ടിയില്ലെങ്കിൽ അവർ തോറ്റുപോകുന്നു. പഠിച്ചിട്ടെന്താ കാര്യം എന്നവർ ചോദിക്കും. പക്ഷേ ആ പഠനം കൊണ്ട് എന്താ പ്രയോജനം എന്ന് ചോദിച്ചാൽ അത് തന്റെ ജീവിതത്തിന്റെ നാനാ തുറകളിലും ആ അറിവിനെ പ്രായോഗികമാക്കാൻ പഠിക്കണം. അതോടൊപ്പം ജോലിയും ലഭിക്കും. ജോലി ലഭിച്ചില്ലെങ്കിൽ തന്നെയും അറിവ് നമ്മെ നയിക്കുന്നതാണ്. അപ്രകാരത്തിലാകണം നാം വിദ്യ അഭ്യസിക്കേണ്ടത്. വിദ്യ നാം പഠിച്ചാൽ മാത്രം പോരാ, അത് അഭ്യാസം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അത് പ്രായോഗികം ആക്കുക കൂടി വേണം. പുസ്തകജ്ഞാനവും മസ്തകജ്ഞാനവും ഹൃത്തിലശാന്തി കെടുത്തുകില്ല. ശാസ്ത്രവിജ്ഞാനം തപസ്സിനാൽ ആത്മാവിൽ ആവിഷ്കരിച്ചതീ ആരംഭിക്കാം.